സർക്കാർ പിന്മാറുന്നുവെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചത് ഏറെ ആശ്വാസത്തോടെ, സന്തോഷത്തോടെയാണ് കേരള സമൂഹം, വിശിഷ്യ കർഷക സമൂഹം, മലയോരത്തെ മനുഷ്യർ ശ്രവിച്ചത് എന്നുള്ളത് നന്ദിയോടെ അറിയിക്കുകയാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മലയോര ജനത, കർഷക സമൂഹം, പ്രത്യേകിച്ച് വനാതിർത്തികളിൽ താമസിക്കുന്നവർ ഏറെ ആശങ്കകളോടെ സമരരംഗത്തായിരുന്നു. അവരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവമായി എടുത്തു എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്വാസം പകരുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഉന്നയിച്ച രണ്ട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് ഈ വനനിയമ ഭേദഗതി ബില്ലിലുണ്ടായിരുന്നത് കർഷക ദ്രോഹപരം എന്ന് ഞങ്ങൾ കരുതുന്നത്. ഒന്നാമതായി, വനപാലകർക്ക് അനിയന്ത്രിതമായ അവകാശങ്ങളും അധികാരങ്ങളും നൽകുന്നതിലൂടെ കർഷകരെ ചൂഷണം ചെയ്യാനും അവരെ അപകടത്തിൽപ്പെടുത്താനും അവരുടെ മേൽ അന്യായമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഈ വനപാലകർക്ക് അതിലൂടെ അവകാശം ലഭിക്കുന്നു എന്നുള്ളതായിരുന്നു. തീർച്ചയായും ജനവികാരങ്ങൾ ഒരു നിയമത്തിനെതിരായി വരുമ്പോൾ ആ ജനവികാരത്തെ സർക്കാർ മനസ്സിലാക്കുകയും വേണ്ടത്ര ഗൗരവത്തോടെ അതിനെ സമീപിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ നിലപാടായിട്ട് ഇതിനെ വിലയിരുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉത്തരവാദിത്തമായ വനസംരക്ഷണം, അതുപോലെ വന്യമൃഗങ്ങൾ കൃഷിഭൂമികളിലേക്ക് കടന്നു കയറുന്ന സാഹചര്യം ഒഴിവാകും, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് വനപാലകരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന യാതൊരു നിയമ വ്യവസ്ഥകളും ഈ ഭേദഗതിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഞങ്ങളെ ആശങ്കപ്പെടുത്തിയിരുന്ന കാര്യമാണ്. ഈ രണ്ട് പ്രതിസന്ധികളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. എല്ലാ പ്രശ്നങ്ങളും ഈ വനഭേദഗതി നിയമം പിൻവലിച്ചതോടെ അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പോഴും ബഫർ സോണിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ വിളയാട്ടം കൃഷിഭൂമിയിൽ മാത്രമല്ല മനുഷ്യജീവന് നേരെയും ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. വനാതിർത്തിയെയും കൃഷിഭൂമിയെയും കൃത്യമായി വേർതിരിക്കുന്ന ആനമതില്, ഹാങ്ങിങ് ഫെൻസുകൾ തുടങ്ങിയ വിവിധങ്ങളായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് കടന്നു കയറുന്നതും അതുപോലെ മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്നതുമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സത്വര നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്. എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. കാരണം ഈ നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച് ഭേദഗതി ചെയ്യുമ്പോഴാണത് ജനദ്രോഹപരമായ നിയമമായി പരിണമിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. നിയമസഭയിൽ അത് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അത് പിൻവലിച്ചു എന്ന് പറയുമ്പോൾ വൈകി എന്ന വിചാരം ഞങ്ങൾക്കില്ല.